ഒരു സാധാരണക്കാരൻ എ സി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെ എ സിയുമായിട്ട് ബന്ധപ്പെട്ട സാധാരണക്കാരൻ്റെ മനസ്സിലുള്ള ഒരുപാട് ഡൗട്ട്സൊക്കെ വെച്ചിട്ട് ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ ചാനലിൽ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ എന്താ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എ സി എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്നാണ്. അപ്പോൾ എ സി എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പലർക്കും ഡൗട്ടുണ്ടാവും, ഏത് ടൈപ്പ് ക്ലീനിങ്ങാണ് ഉദ്ദേശിക്കണതെന്ന്. ഇവിടെ സംഭവം ഇത്രേ ഉള്ളൂ. അതായത് ആ എ സി വാങ്ങിച്ചതിന് ശേഷം അതിൻ്റെ ബുക്ക് ഞങ്ങൾ വായിച്ച് നോക്കിയപ്പോൾ ആ ബുക്കിൽ പറയുന്നുണ്ട് രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും അതിൻ്റെ ആ ഫിൽറ്റർ ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം രണ്ട് മാസത്തിനടുത്തായി എ സി വാങ്ങിച്ചിട്ട്. അപ്പോൾ ഞങ്ങളതൊന്ന് തുറന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൽ അതിൻ്റെ ബുക്കിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഇങ്ങനെ പൊടി പിടിക്കും. അതിൻ്റെ ഫിൽറ്ററാണ് ഈ കാണുന്നത്. അപ്പോൾ ആ ഫിൽറ്ററിൽ പൊടി വന്ന് കൂടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു സാധാരണ ആളുകൾ, സാധാരണക്കാരൊക്കെ എ സി വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങനെ ക്ലീനിങ് ഒന്നും ചെയ്യാറില്ല. പിന്നെ എപ്പോഴെങ്കിലും തണുപ്പ് കുറയുമ്പോൾ അവരെ വിളിക്കുമ്പോൾ, സർവീസ് ആളുകൾ വിളിക്കുമ്പോൾ മാത്രമേ അത് ക്ലീൻ ചെയ്യാറുള്ളൂ എന്ന് തോന്നുന്നു. പക്ഷേ നമ്മൾ തന്നെ ഇടയ്ക്ക് ഒരു രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ കൂടുമ്പോൾ, ഇല്ലെങ്കിൽ ഒരു മാസമെങ്കിലും കൂടുമ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ആ പൊടിയൊക്കെ അങ്ങോട്ട് മാറുകയും പിന്നെ കൂളിങ്ങിനൊക്കെ നല്ല ഇതായിരിക്കും. ഇല്ലെങ്കിൽ അത് ക്ലീൻ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ പൊടി ഇങ്ങനെ കുമിഞ്ഞു കൂടിയിരിക്കും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് വെറും രണ്ട് മാസമായിട്ടുള്ളത് വാങ്ങിച്ചിട്ട് അപ്പോൾ എന്തോരം പൊടിയാണെന്ന് നോക്കിക്കേ. അപ്പോൾ ഇതുപോലെ നമ്മൾ ക്ലീൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ടുണ്ട്, ഇതെങ്ങനെയൊക്കെയാണ് ക്ലീൻ ചെയ്യണത്, നമുക്ക് പറ്റുമോ എന്നുള്ള ഒരു ഡൗട്ടൊക്കെ ഉണ്ട്. ഇത് അധികം ശ്രദ്ധയൊന്നും ആവശ്യമില്ല, പക്ഷേ കുറച്ച് കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. അത് കേസ് അതിൻ്റെ ഓപ്പൺ തുറന്നിട്ട് ഈ ഫിൽറ്റർ ജസ്റ്റ് പതുക്കെ ഇങ്ങോട്ട് വലിച്ചും കൊണ്ട് എടുത്താൽ മതി, അത്രേ ഉള്ളൂ, വേറെ കോംപ്ലിക്കേഷനൊന്നുമില്ല. അപ്പോൾ നമ്മളത് എടുത്തു കഴിഞ്ഞതിന് ശേഷം കണ്ടോ, അതിൽ പൊടി കണ്ടോ, പൊടി പറ്റി പിടിച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് ക്ലീൻ ചെയ്യാനായിട്ട് പല മെത്തേഡുകളുണ്ട്. വെള്ളത്തിൽ വെള്ളം കൊണ്ട് സോപ്പ് കൊണ്ട് കഴുകാമെന്ന് പറയാറുണ്ട്. ഞങ്ങളിപ്പോൾ ഒരു ചെറിയൊരു വാക്വം ക്ലീനർ വെച്ചിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. കണ്ടോ, ആ വാക്വം ക്ലീനർ ഉപയോഗിച്ചിട്ട് വെറുതെ അത് ഓടിക്കുമ്പോൾ തന്നെ ആ പൊടിയെല്ലാം അത് വലിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ എല്ലാവരുടെയും ചിലപ്പോൾ വാക്വം ക്ലീനർ ഉണ്ടാവണമെന്നില്ല. വാക്വം ക്ലീനർ ഇല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ബ്രഷ് ഉപയോഗിച്ചിട്ട്, പെയിൻറ്റിൻ്റെ ബ്രഷൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് കളഞ്ഞു കഴിഞ്ഞാൽ ആ പൊടി പെട്ടെന്ന് പോരുന്നുണ്ട്. കഴുകേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. ഇതിപ്പോൾ ഞങ്ങൾ കഴുകിയില്ല, കാരണം വാക്വം ക്ലീനർ വെച്ചിട്ട് ഇങ്ങനെ വെറുതെ കാണിച്ചപ്പോൾ തന്നെ പൊടിയെല്ലാം നല്ല അടിപൊളിയായിട്ട് പോരുന്നുണ്ട്. അപ്പോൾ പിന്നെ കഴുകി, കാരണം ഇതിപ്പം മഴയുടെ സീസൺ ആയതുകൊണ്ട് ഇനി ഉണ ഉണക്കാനൊക്കെ ചിലപ്പോൾ ടൈം എടുക്കും, അതുകൊണ്ട് അതിന് മുതിർന്നില്ല. പക്ഷേ കഴുകാ, ഇതൊരു പ്ലാസ്റ്റിക് മെറ്റീരിയൽ ആയതുകൊണ്ട് നിങ്ങൾക്ക് കഴുകാനും കുഴപ്പമില്ല. കണ്ടോ, ഇതിപ്പോൾ ഇത് ഇതേപോലെ സിമ്പിളായിട്ട് നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ വാക്വം ക്ലീനർ ഉണ്ടെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് ക്ലീൻ ചെയ്ത് ശ്രദ്ധയോടെ എടുക്കാം. അപ്പോൾ ഇത് രണ്ട് ഫിൽറ്ററാണ് സാറിന് ഉണ്ടാകുന്നത്, ഇടത് വശത്തും വലത് വശത്തും. അത് നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം തിരിച്ച് ഫിറ്റ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത്, അതായത് ഓപ്പൺ ചെയ്യുന്ന അതിൻ്റെ മൂടി ഓപ്പൺ ചെയ്യണമല്ലോ, അപ്പോൾ അത് ശ്രദ്ധിച്ച് ഓപ്പൺ ചെയ്യുക. അതിന് മുമ്പ് അതിൻ്റെ പ്ലഗൊക്കെ ഊരിയിടണം എന്നാണ് പറയുന്നത്. സ്വിച്ച് ഓഫ് ചെയ്യുക, പ്ലഗ് ഊരിയിടുക, ഒരു രീതിയിലുള്ള കണക്ഷനും വൈദ്യുതിയായിട്ട് പാടില്ല. അതെല്ലാം ചെയ്തതിന് ശേഷം ഇതുപോലെ ആ ഫിൽറ്റർ വലിച്ചെടുത്തിട്ട് അതേ അതിലിടുന്നത് പോലെ തന്നെ തിരിച്ച് നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാവുന്നതാണ്. അതിലുള്ള പൊടിയാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല പൊടി ഉണ്ട്. കണ്ടോ, പഞ്ഞിക്കെട്ട് പോലെയാണ് ആ പൊടി വന്നിരിക്കുന്നത്. കുറേ നാളത്തെ ആ പൊടി കൂടി വന്നിരിക്കുകയാണ് കാണുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇടയ്ക്കിത് ക്ലീൻ ചെയ്യണം, എന്നാൽ മാത്രമേ ആ എ സിയുടെ ഫുൾ എഫിഷ്യൻസി വർക്ക് ചെയ്യുള്ളൂ. അതിൽ പറയുന്നത് രണ്ടാഴ്ച കൂടുമ്പോൾ ക്ലീൻ ചെയ്യണമെന്നാണ്. അപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ ക്ലീൻ ചെയ്യണമെന്ന് പറയുമ്പോൾ അത് നമ്മൾ പഠിച്ചാലേ പറ്റുള്ളൂ. കാരണം എപ്പോഴും പുറത്തുനിന്ന് ആളെ വിളിച്ചിട്ട് നമുക്കിത് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ടിത് ക്ലീൻ ചെയ്യാം. ഇത് വളരെ ഈസിയാണ്. ആദ്യം ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും, ഇതെങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ്, വല്ലതും ഇതിൻ്റെ പ്രവർത്തനത്തെയൊക്കെ ബാധിക്കുമോ, അങ്ങനെയുള്ള കുറച്ച് കൺഫ്യൂഷനൊക്കെ ഉണ്ടാകും. പക്ഷേ മനസ്സിലാക്കി കഴിഞ്ഞാൽ സിമ്പിളാണ്. ഇപ്പോൾ ആ ഫിൽറ്റർ ഇടുന്നതാണെങ്കിൽ ഒരു ഒരു എന്താ പറയുക, ചാനൽ പോലെ ഉണ്ട് അവിടെ. അതിലോട്ട് വെറുതെ ഇൻസേർട്ട് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് പതുക്കെ അങ്ങോട്ട് തള്ളി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അങ്ങോട്ട് പോയിക്കോളും. എന്നിട്ട് അവിടെ തന്നെ കാണുന്ന ആ ക്ലിപ്പിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ തിരിച്ചിടുന്നതാണ്. ഇട്ട് തിരിച്ചിടുക. അതിനുശേഷം അതിൻ്റെ മൂടി അടക്കുക. അത്രേ ഉള്ളൂ ഇത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടം ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഏകദേശം നാലായിരത്തിനടുത്തോളം വീഡിയോസ്, ഷോർട്സും വീഡിയോസൊക്കെ ആയിട്ട് ഈ ചാനലിലുണ്ട്. ഒരുപാട് ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫോ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ.